എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രത്യേകിച്ച് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ ഏഴ് വർഷത്തിലധികമായിട്ട് വാര്യർ സമാജത്തിന്റെ എല്ലാ വാർഷികത്തിലും പങ്കെടുക്കാറുണ്ടായിരുന്നു. വാര്യർ സമാജത്തിന്റെ കാര്യങ്ങളിലെല്ലാം ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഇന്നത്തെ ദിവസം യുവജനവേദി ഒരു സൈനികനെ ആദരിക്കാൻ വേണ്ടി എന്നെ തന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, അതിന് നന്ദിയുമുണ്ട്. കാരണം ഒരു പട്ടാളക്കാരന്റെ സമ്പാദ്യം അവന്റെ അച്ചടക്കവും അവന്റെ ആത്മധൈര്യവും അവന്റെ സന്നദ്ധത ആണ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മളുടെ ഏത് സംഘടനയായാലും വേണം. വാര്യർ സമാജത്തിന്റെ പ്രവർത്തനങ്ങളിലും ഇത് ഉണ്ടായേ തീരൂ. അപ്പം അങ്ങനെയുള്ള ഒരു പട്ടാളക്കാരനെ ആദരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദരം ഇന്നത്തെ യുവജനങ്ങളിലേക്ക് എത്തുന്നു, അവർ അതിനെ ആഗ്രഹി അതിനെ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യുവജനങ്ങൾ മുന്നോട്ട് വരണം. യുവജനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും മാർഗദർശനങ്ങളും നമ്മൾ നൽകുന്നതായിരിക്കും. പക്ഷെ പ്രവർത്തനങ്ങൾ അവർ മുന്നോട്ട് വന്നാലേ മുന്നോട്ട് പോകും. അതിനു വേണ്ട അടുത്ത ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ ആണ് അവർ ചർച്ച ചെയ്ത് തുടങ്ങുന്നത്. ഞാൻ എൻ്റെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിനെ പറ്റിയിട്ട് ഒന്ന് സംസാരിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുദ്ധമല്ല, പക്ഷെ ഒരു യുദ്ധമാണ്. പട്ടാളക്കാരൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല, അവനെപ്പോഴും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ സമാധാനത്തിന് വേണ്ടി വാളെടുക്കുന്നവനാണ് പട്ടാളക്കാരൻ. അപ്പോൾ നമ്മളിപ്പോഴും നടത്തുന്ന ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദത്തിനെതിരായിട്ടുള്ളതാണ്. ഭീകരവാദത്തിനും ഭീകരവാദികൾക്കും എതിരായിട്ടുള്ള ഈ യുദ്ധം പട്ടാളക്കാരൻ്റെ മാത്രമല്ല, അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും യുദ്ധമാണ്. അപ്പം ഇവിടുത്തെ ആരോഗ്യം ഉള്ള എല്ലാ പൗരന്മാരും ആ ഭീകരവാദത്തിനെതിരായിട്ട് ഒരു യോദ്ധാവായിട്ട് പ്രവർത്തിക്കണം എന്നുള്ള ആഹ്വാനം ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. ആ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് നമ്മളുടെ രാജ്യത്തിൽ നിന്ന് ഭീകരവാദം തുടച്ചു മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. അത് നമ്മൾ ആത്മാർത്ഥമായി അച്ചടക്കം, ആത്മധൈര്യം, സന്നദ്ധത, ഈ മൂന്ന് ക്വാളിറ്റിയോടുകൂടി നമ്മളിത് തുടങ്ങിയാൽ അടുത്തൊരു വർഷത്തിനുള്ളിൽ നമുക്ക് ഭീകരവാദം നമ്മളുടെ രാജ്യത്തിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കാൻ പറ്റും. ലോകത്തിനൊരു മാതൃകയായി ഇന്ത്യക്ക് മുന്നോട്ട് വരാൻ പറ്റും. അതിന് ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്നുകൂടി ഈ സമയത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യുവജനങ്ങളുടെ കാര്യം പറയുന്ന സമയത്ത് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ കണ്ടത് യുവജനങ്ങൾ എല്ലാവരും ജോലി തിരക്കിലുള്ള ആൾക്കാരാണ്. ജോലി തിരക്ക് ഇല്ലാത്ത ആൾക്കാരും ഉണ്ടായിരിക്കില്ല. അത് വയ വയോജനങ്ങളായാലും യുവജനങ്ങളായാലും ജോലി തിരക്കുണ്ട്. പക്ഷേ പ്രവർത്തനങ്ങൾ വെറും കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിലോ മാത്രമായി കഴിഞ്ഞാൽ അത് പ്രവർത്തനമായില്ല. ഗ്രൗണ്ടിൽ പ്രവർത്തനങ്ങൾ വേണം. അതിന് കൂട്ടായ്മ ശക്തമാക്കണം. കൂട്ടായ്മ ശക്തമാകണമെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ക്രിയേറ്റ് ചെയ്യണം. ഈ ഒരു ആക്ടിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു സ്ഥലത്ത് മാത്രമാവരുത്. അത് നമ്മളുടെ കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ ആക്ടിവിറ്റി ക്രിയേറ്റ് ചെയ്യണം. അപ്പം ആദ്യമായിട്ട് ഞാൻ പുതിയ ഭാരവാഹികൾ വരുന്നവരോട് റിക്വസ്റ്റ് ചെയ്യാനാണ്, നിങ്ങൾ ആക്ടിവിറ്റി, നിങ്ങൾക്ക് താല്പര്യമുള്ള ആക്ടിവിറ്റി ക്രിയേറ്റ് ചെയ്യും, അതിന് നമ്മൾ സഹായിക്കാം. ആ താല്പര്യമുള്ള ആക്ടിവിറ്റിയിൽ ഓരോ ഏരിയയിൽ നിന്നും ഓരോ മേഖലയിൽ നിന്നും കുറച്ച് അംഗങ്ങളെങ്കിലും പങ്കെടുക്കുക. അവരിൽ നിന്നുള്ള മെസ്സേജ് ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടി ഈ സംഘടനയെ വലുതാക്കാൻ പറ്റും. ഈ സംഘടന മുന്നോട്ട് പോകണമെങ്കിൽ യുവജനങ്ങൾ മുന്നോട്ട് വരണം. ഇപ്പം ഈ ഫ്ലഡ് ലൈറ്റ് കൊണ്ട് എനിക്ക് കാണുന്നില്ല എത്രമാത്രം യുവജനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ പട്ടാളക്കാരൻ എപ്പോഴും ജവാനാണ്. എഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞ ആളാണ് ഞാൻ. ജവാനാണ് ഇപ്പോഴും. ആ ജവാനാണെന്ന് പറയുന്നതിലും ജവാന്റെ കാര്യം ചെയ്യുന്നതിലും എനിക്ക് വളരെ വളരെ അഭിമാനമുണ്ട്. അത് എല്ലാ യുവജനങ്ങളും, നമ്മുടെ സമുദായത്തിലെ എല്ലാ യുവജനങ്ങളും ഇത് മനസ്സിൽ കൊണ്ടുവരിക, ചെയ്യുക, സന്നദ്ധത ആയിട്ട് ജോലി ചെയ്യുക, നാണിച്ച് ലജ്ജിച്ച് പിന്നോട്ട് മാറാതിരിക്കുക. തെറ്റിനെ തെറ്റെന്ന് പറയാനും തെറ്റ് തിരുത്താനുള്ള പ്രയത്നങ്ങളിൽ പങ്കാളികളാകാനും ആത്മധൈര്യത്തോടു കൂടി പ്രവർത്തിക്കുക. ഇത് എല്ലാവർക്കും എൻ്റെ ഈ സമയത്ത് എൻ്റെ ആശംസകൾ, എല്ലാവിധ ആശംസകളും. എന്നെ ഇവിടെ ആദരിച്ചത് ഇന്ത്യൻ ആംഡ് ഫോഴ്സസിനുള്ള ഒരു റെക്കഗ്നീഷൻ ആണ് എന്ന് ഞാൻ വിലയിരുത്തുന്നു. അതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. Thank you.